തന്നെ പ്രിയപ്പെട്ട ടീച്ചർ, ജിഷ ടീച്ചർ, വേദിയിലിരിക്കുന്ന നമ്മുടെ ഏറെ പ്രിയപ്പെട്ട രമേശ് ചേട്ടൻ, ഗിരീഷ് ആമ്പറ, കേട്ടുകൊണ്ടിരിക്കുന്ന ഏറെ പ്രിയപ്പെട്ട നാട്ടുകലാകാരന്മാരെല്ലാവർക്കും നല്ല നമസ്കാരം. ഇവരെ നോട്ടീസിൽ കൃത്യമായിട്ട് മറുമൊഴി എഴുതിയിട്ട് അതിന്റെ അടിയിൽ എഴുതിയത് 1.5 മിനിറ്റ് മാത്രം സംസാരിക്കുക എന്നുള്ളത് എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം അറിയാം, വേദികളില്ലാത്ത അല്ലെങ്കിൽ സംസാരിക്കാൻ ഇതുപോലത്തെ ഒരു സ്പേസ് ഇല്ലാത്തൊരു കാലഘട്ടത്തിലൂടെ അല്ലെങ്കിൽ നാട്ടുകലാകാരന്മാർ കടന്നു വരുന്നതുകൊണ്ട് തന്നെ ഒരു വേദി കിട്ടുമ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും കൂടുതൽ സംസാരിക്കാനും നമ്മുടെ ബുദ്ധിമുട്ടുകൾ, നമ്മുടെ പ്രയാസങ്ങളൊക്കെ സംസാരിക്കുന്ന ഒരു വേദി ആയിട്ട് ഈ വേദിനെ ഞാൻ കണക്കാക്കുന്നില്ല. കാരണം ഇത് ഒരു സംഘത്തിന്റെ, നേരത്തെ ഇവിടെ പറയുണ്ടായി രമേശ് ചേട്ടൻ, 2000-ൽ പരം സംഘങ്ങൾ കേരളത്തിലുള്ള സമയത്ത് അതിൽ ഒരു സംഘത്തിന്റെ വലുപ്പം എങ്ങനെയാണ് വലുതാവുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കരുതുന്നത് ഒരാളെ ആദരിക്കുമ്പോഴോ അവർക്ക് എന്തെങ്കിലും കൊടുക്കുമ്പോൾ മാത്രമാണ് സംഘത്തിന്റെ വലുപ്പം വലുതാവുന്നത്. അപ്പൊ അത്തരത്തിൽ ഇതിന് നേതൃത്വം കൊടുത്ത ഗോത്രയുടെ ഏറെ പ്രിയപ്പെട്ട കലാകാരന്മാർക്ക് ഏറെ സ്നേഹവും കടപ്പാടും ആദ്യം തന്നെ അറിയിക്കട്ടെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഇത്തരത്തിലുള്ള പുതിയൊരു കാലഘട്ടത്തിൽ വലിയൊരു പ്രതിസന്ധിയിൽ കൂടെയാണ് കടന്നു പോകുന്നത് ഈ ഒരു മേഖല എന്ന് പറയുന്നത്. എത്ര പേര് ഇതിനെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. കാരണം ഞാനൊരു 4 വർഷങ്ങൾക്ക് മുൻപും അതുപോലെ തന്നെ ഈ ഒരു സമയത്തും പല പരിപാടികളിൽ കൂടെ കടന്നു പോകുന്ന സമയത്ത്, പല സ്ഥലങ്ങളിലൂടെ പോണ സമയത്ത് നാടൻ പാട്ടുകൾ പല വേദികളിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നുണ്ട്. ഞാൻ ഒരു 18, ഇപ്പൊ നേരത്തെ രമേശ് ചേട്ടൻ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി, എൻ്റെ കുട്ടികൾ ഇത് പാടുന്നുണ്ടോ എന്ന് വെച്ചാൽ സംശയമാണ്. പുതിയ കുട്ടികളൊക്കെ എത്ര വീട്ടിൽ 18 വയസ്സിന് താഴെയുള്ള കുട്ടികളുണ്ടോ എന്നുള്ളത് ഫുള്ള് റാപ്പ് സംഗീതം, കടലമ്മ കരഞ്ഞല്ലേ പറ്റത്. പാട്ട് മോശമാക്കി പറയല്ല, ബാക്കിയുള്ള കാര്യങ്ങൾ പറയാ, റാപ്പ് സംഗീതം ഇതൊന്നും പറയല്ല. കൂടുതൽ സ്പോട്ടിഫൈയിലും ഓഡിയോ പ്ലാറ്റ്ഫോമുകളിലൂടെയൊക്കെ മാത്രമായിട്ട് പാട്ടുകൾ കേൾക്കുന്ന ഒരു സംവിധാനത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ് ഈ ന്യൂ ജനറേഷൻ എന്നുള്ളത്. അവരെ കൂടിയും ഇതിലേക്ക് ഉൾപ്പെടുത്തുമ്പോൾ മാത്രമാണ് സത്യത്തിൽ ഇത് തലമുറകളായിട്ട് കൈമാറിയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ കഴിയുന്നുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ സത്യത്തിൽ അത്തരത്തിലുള്ള ഓരോ വർക്ക്ഷോപ്പുകളും പരിപാടികളുടെയൊക്കെ ഭാഗമായിട്ടും കൂടി എല്ലാവരും കൂടി എല്ലാ സംഘങ്ങളും നേതൃത്വം കൊടുക്കുമ്പോഴായിരിക്കും ഒന്നും കൂടി ഈ ചെറുപ്പക്കാരെയും കൂടി ഇതിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുക. ഇതിൽ തന്നെ എത്ര നമ്മൾ ചെറുപ്പക്കാരുണ്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് അറിയാൻ സാധിക്കും. അപ്പോൾ പുതിയ കാലഘട്ടത്തിലേക്ക് മാറുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഓഡിയോ പ്ലാറ്റ്ഫോമുകളുടെയൊക്കെ പിന്നാലെ പോകുന്ന സമയത്ത് അപ്പോൾ അവരെയും കൂടി എങ്ങനെ ഇതിലേക്ക് പുതിയ തലമുറയെ ഇത് ഉൾപ്പിച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഒരു 3 വർഷം മുൻപ് എന്നോടൊരു പരിപാടികൾ കുറെ എടുക്കുന്ന ഒരാൾ പറഞ്ഞൊരു കാര്യമാണ്, 3 വർഷം മുൻപ് ഈ ഫെസ്റ്റ് വേദികളിലൊക്കെ നാടൻപാട്ട് ഒരു ഭാഗമായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇതിന്റെ ഭാഗമായിട്ട്. ഇപ്പൊ അത് എവിടെയും കാണുന്നില്ല, അല്ലെങ്കിൽ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ നഷ്ടപ്പെട്ടു പോവാ. ഇത് മെല്ലെ മെല്ലെ നഷ്ടപ്പെടും. ഞാൻ ഒരു പറയുന്ന ഒരു കാര്യം എഴുതി വെച്ചോളൂ. ഫുള്ള് നമ്മൾ വെസ്റ്റേൺ സംഗീതത്തിന് അല്ലെങ്കിൽ വെസ്റ്റേൺ കാലഘട്ടത്തിനുമായി ബന്ധപ്പെട്ട് ഓർമ്മപ്പെടുത്തിയിട്ടാണ് ഇപ്പോൾ കേരളത്തിൽ മൊത്തം നീങ്ങുന്നത്. അപ്പോൾ അതിൽ പോകുന്ന സമയത്ത് അവസാനം വേദിയിൽ രണ്ടാൾ മാത്രം പെർഫോം ചെയ്യുന്ന രീതിയിൽ പരിപാടികൾ മാറുന്ന അവസ്ഥ വരും. ഒരു DJ പ്ലെയറും ഒരു പാട്ടുകാരനും ഇപ്പോഴും അങ്ങനെ ആയി കഴിഞ്ഞു. അപ്പോൾ അതിന്റെ ഇടയിലേക്ക് നമുക്ക് ഇത്തരത്തിലുള്ള പാട്ടുകളായിട്ട് പിടിച്ചു നിൽക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഏത് രീതികളിൽ നമുക്കിതിനെ കളക്ട് ചെയ്യണം, ഏത് രീതിയിൽ പ്രസന്റ് ചെയ്യണം എന്നുള്ളത് കൂടി വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഇല്ലെങ്കിൽ ഒരുപാട് കാലം കഴിഞ്ഞതിന് ശേഷം പാട്ടുകൾ ഉണ്ടായിരുന്നു, കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പക്ഷെ അതെവിടെ വെച്ചു അതിന്റെ കയ്യിലുണ്ട് എന്നുള്ള അവസ്ഥയിൽ മാത്രമായിരിക്കും. അതിന്റെ പുറത്ത് നേരത്തെ രമേശ് ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഇതെല്ലാവരുടെ പാട്ടും കൂടിയാണ് എന്നുള്ള രീതിയിൽ അതിഗംഭീരമായി ചെയ്യുമ്പോൾ മാത്രമാണ്. എന്തായാലും ഏറ്റവും വലിയൊരു കാര്യമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ വേദിയുടെ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്ന സമയത്ത് സുരേഷ് ഏട്ടൻ, ഞാൻ ആദ്യമായിട്ടൊരു വേദിയിൽ പാട്ട് പാടുന്നത് സുരേഷ് ഏട്ടന്റെ, ടി.കെ. സുരേഷ് ഏട്ടന്റെ ഒരു സംഘത്തിന്റെ നാട്ടുകാളത്തിന്റെ ഭാഗമായിട്ടാണ് ഒരു ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു പാട്ടിന് എന്താണ് സുരേഷ് ഏട്ടൻ വിളിക്കുന്നത്. ഞാനെപ്പോഴും സുരേഷ് ഏട്ടനെ കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് എത്ര വർഷമായിട്ട് പക്ഷേ എന്താ ഒരു അവാർഡിന്റെ ഭാഗമായിട്ടോ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊന്നും പലരും നമ്മുടെ ഇടയിൽ എത്തുന്നില്ല എന്നുള്ളതാണ്. 35ഓളം പേര് നമ്മുടെ ഇതിൽ വന്നിട്ടുണ്ടെങ്കിൽ കൂടുതൽ പേരും എത്തി എന്നുള്ളത് ആമ്പ്രമാഷ് സൂചിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം എന്താ അറിയോ? നമ്മളിടയിൽ തന്നെ ഒരാളെ അംഗീകരിക്കൽ വളരെ കുറവാണ്. അപ്പോ സ്വന്തം ഒരു കലാകാരൻ ഒരു ചെറിയൊരു കുഞ്ഞു ട്രോഫി കിട്ടുകയാണെങ്കിൽ പോലും അത് അങ്ങനെ കിട്ടുന്ന സമയത്ത് അവിടേക്ക് പോകണം എന്നുള്ള വലിയൊരു വാശിയാണ്. എത്ര മഴയായി കഴിഞ്ഞാലും നമ്മളിവിടെ എല്ലാവരും കൂടിയിരുത്തുന്നത് അതാണ് ഏറ്റവും വലിയൊരു കാര്യമായിട്ട്. ഒപ്പം വരുമ്പോൾ ഞാൻ ഫോട്ടോ എടുക്കുമ്പോഴും അത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുമ്പോഴും ഒരുപാട് കമന്റിന് റിപ്ലൈ കൊടുക്കുമ്പോഴും കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു വല്ലാത്ത സന്തോഷം എല്ലാവർക്കും. കാരണം എന്താ അറിയോ, ഈ മേഖലയിലുള്ള അംഗീകരിക്കപ്പെടൽ വളരെ കുറവാണ്. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. അപ്പോ അതിന് വലിയൊരു ഉത്തരമായിട്ടാണ് ഗോത്ര എന്നുള്ള ടീം ഇതിന് നേതൃത്വം കൊടുത്തത്. റിജുവേട്ടൻ എന്നെ വിളിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, എന്താണ് നമ്മൾക്ക് അറിയുന്ന എല്ലാ മനുഷ്യരും ഉണ്ട്. ഒരു വേദിയിൽ ആദ്യമായിട്ട് പാട്ട് പാടുന്നത് ഈ സുരേഷ് ഏട്ടൻ്റെ ആണെന്നുണ്ടെങ്കിലും പക്ഷെ ഒരു വേദിയിൽ എങ്ങനെ സംസാരിക്കണമെന്നുള്ളതും കുറച്ച് ആൾക്കാരെ മുന്നിലേക്ക് പോകണമെന്നുള്ളത് പഠിപ്പിച്ചത് കനലിന്റെ ഭാഗമായിട്ടാണ്, ഏറെ പ്രിയപ്പെട്ട സുരേഷ് ഏട്ടന്റെ ഭാഗമായിട്ടാണ്. അങ്ങനെ ഞാൻ ഇപ്പോഴും അതിന്റെ ഭാഗമാണ്. അപ്പൊ അങ്ങനെ എന്നെ പാട്ടുകാരനാക്കിയ നമ്മുടെ ഒപ്പം നിന്ന് ഒരുപാട് മനുഷ്യരുള്ള അനുമോദിക്കുന്ന ഒരു വേദിയാകുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. ഒരുപാട് കാണുന്നവരൊക്കെ അടുത്തറിയുന്നവരാട്ടോ, സനുവേട്ടനും ബാക്കിയുള്ളവരൊക്കെ അടുത്തറിയുന്നവരാണ്. എന്തായാലും ഇതിന്റെ ഭാഗമായിട്ട് ഈ വേദിയിലേക്ക് വിളിച്ചതിന് ഒരുപാട് സന്തോഷം. ഞാൻ എപ്പോഴും അനുമോദനങ്ങളെ കുറിച്ച് ഞാൻ പറയുന്ന സമയത്ത് ഞാൻ എപ്പോഴും പറയാറുള്ളത്, അനുമോദനം വലിയൊരു ഉത്തരവാദിത്തമാണ്. ഇതിന്നൊരു ട്രോഫി വാങ്ങി വീട്ടിൽ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നാളെ മറ്റൊരാൾക്ക് കൊടുക്കാനുള്ളതാണ് എന്നുള്ളതാണ് അതിന്റെ വലിയൊരു ഉത്തരമായിട്ട് കാണുന്നത്. അപ്പോ എല്ലാവരും അതിന്റെ ഭാഗമാവുക. ഇത്തരത്തിലൊരു കൂട്ടായ്മ ഞാൻ എപ്പോഴും കോളേജിൽ യൂണിയൻ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടൊക്കെ പോകുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇപ്പൊ കാണുന്ന ഈ സൗണ്ടും ബാക്കിലെ കർട്ടനും ഇവിടുത്തെ ട്രോഫിയൊക്കെ എന്താണ് വലിയ പൈസ കൊടുത്ത് ഇതിന്റെ പിന്നിൽ അധ്വാനിച്ച ഒരുപാട് മനുഷ്യരുണ്ട് എന്നുള്ളതാണ്. ഇതിലിപ്പോ റിജു ഏട്ടനോ അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്കൊക്കെ മാനസികമായിട്ട് സത്യത്തിൽ ചിലപ്പോ കടായിരിക്കും, ചിലപ്പോ എന്നല്ല കടം തന്നെയാവും. കാരണം ഇവിടെ ഒരു പരസ്യ ബോർഡൊന്നും നമ്മൾ കണ്ടില്ല. ഇതിന്റെ ബാക്കിൽ ഗോത്രേന്റെ ബാനർ മാത്രമേ ഉള്ളൂ. പുറത്ത് കണ്ണാശുപത്രിന്റെയോ അല്ലെങ്കിൽ വേറെ വീൽ ചെയറിന്റെയോ സൈക്കിളിന്റെ പരസ്യത്തിന്റെയോ ഒന്നും ബോർഡോ അല്ലെങ്കിൽ പരസ്യം കൊടുത്തായിട്ട് നമ്മൾ കണ്ടില്ല. ഒക്കെ ഇവരെ കുറച്ച് നടത്ത് പല സ്ഥലത്ത് നടന്ന് പല ഏറ്റവും പ്രിയപ്പെട്ട കുറച്ച് ആൾക്കാരെ കണ്ട് അവരെ സ്ഥലത്ത് നിന്നും ഇവിടെ സ്ഥലത്ത് നിന്ന് ഇന്നലെയൊക്കെ ആകെ ബുദ്ധിമുട്ടിണ്ടാവും. കാരണം ഇത് എങ്ങനെ നടത്തണമെന്നല്ലേ, ഇത് നടത്തണക്കാട്ടി കൂടുതൽ പരാതി എന്താ അറിയോ, മറ്റവനെ വിളിച്ചു ഇന്നെ വിളിച്ചില്ല, കുറച്ച് ശത്രുക്കളെ കിട്ടിയിട്ടുണ്ടാവും എന്നുള്ളതാണ് ഏറ്റവും കാര്യം. സത്യമാണത്, വലിയൊരു യാഥാർത്ഥ്യം. ശത്രുക്കളെ കിട്ടുന്ന കരുതി നിങ്ങൾ എന്തെങ്കിലും ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ അപ്പൊ നമ്മൾ പൊട്ടന്മാരാ, അത്രയേ ഉള്ളൂ. ശത്രുക്കളൊക്കെയാണെങ്കിൽ എത്ര ശത്രുക്കളുള്ളത്, അതൊന്നും നോക്കിയിട്ട് ഒരു കാര്യമില്ല. ശത്രുക്കളെ മാത്രം നോക്കിയിട്ട് ഒന്നും ചെയ്യാതെ ഇരിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ വെറുതെ ഇരിക്കൽ മാത്രമേ ഉള്ളൂ എന്ന് പറയാ. അതിന്റെ അപ്പുറത്ത് ഒരുപാട് മനുഷ്യരുടെ മനസ്സിലെത്താൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. വരും കാലഘട്ടങ്ങളിലോ ഈ പരിപാടി കഴിഞ്ഞതിന് ശേഷമോ ഒക്കെ തന്നെ റിജുവേട്ടനെ കുറിച്ചും ഈ സംഘത്തിനെ കുറിച്ചും ബാക്കിയുള്ള എല്ലാ പ്രിയപ്പെട്ടവരും ഗോത്രയുടെ ഭാഗമായിട്ടുള്ള മനുഷ്യരെ ആലോചിക്കുന്ന സമയത്ത് അന്ന് ഞങ്ങളെ ഇടനെഞ്ചോട് ചേർത്ത് ഒപ്പം പിടിച്ച് ഏറെ പ്രിയപ്പെട്ടവരാണ് എന്നുള്ളത് ഓർമ്മപ്പെടുത്തും എന്നുള്ളതാണ് ആ കലാകാരന്മാരോട് എനിക്ക് പറയാനുള്ളത്. ഇത് കഴിഞ്ഞുള്ള കടല്ല, അതിന്റെ അപ്പുറത്തുള്ള എല്ലാവരുടെ മനസ്സിലും നിങ്ങളുടെ ആ പേരുണ്ടാവും എന്നുള്ളത് തന്നെയാണ് അതിന്റെ യാഥാർത്ഥ്യമായിട്ട് പറയാനുള്ളത്. എന്തായാലും ഒരിക്കൽ കൂടി ഇതിന്റെ ഭാഗമായിട്ട് ഒപ്പം ചേർത്ത് ഏറെ പ്രിയപ്പെട്ടവർക്ക് ഏറെ സ്നേഹവും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഞാൻ 3 മിനിറ്റിൽ അവസാനിപ്പിക്കുന്നു.